നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ നടന്നത്, എന്നെക്കൊണ്ട് മണ്ണ് വാരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തോ എന്നുള്ളത് അമ്മ വിശദമായിട്ട് പറഞ്ഞു തരും. ഞാൻ പോയിട്ട് മണ്ണൊക്കെ കോരാനുള്ള സാധനങ്ങൾ സെറ്റാക്കി വെക്കട്ടെ. ആ പറ.
നമുക്ക് രണ്ട് മൂന്ന് കൊല്ലത്തൈ ഉണ്ട്, അതൊന്ന് പറിച്ച് നടാമെന്ന് വിചാരിച്ചിട്ട്. നമ്മക്കല്ല ഞങ്ങൾക്ക് കൂടെ നിങ്ങളും പോരെ ഒരു ഹെൽപ്പിന്.
അതെ അതെ, ഇങ്ങനെ നമ്മൾ കൊല്ല കൊല്ല കൊണ്ട് നിറക്കി നമ്മൾ ഈ കൊല്ലം. അപ്പോൾ പോയി മണ്ണൊക്കെ കോരിക്കൊണ്ട് വരാം.
അപ്പം അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് അടുപ്പിക്കട്ടെ.
ഒന്ന് അടുപ്പിച്ച് തുടങ്ങി. ചട്ടി
ചട്ടി അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ചട്ടിക്കകത്ത് കോരി കൊണ്ടുവന്ന് ചാക്കയിലിടണം. ചാക്കയിലിട്ടിട്ട് പിന്നെ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ബാക്കി എന്തോ കമ്പോസ്റ്റ് വളമുണ്ട്, കരിയിലെല്ലാം കൂടെ വാരി വെച്ചിട്ട് അതിന്റെ വളമുണ്ട്, ആട്ടുംകാട്ടമുണ്ട്, പിന്നെ മണ്ണും, അത്രയേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് ഇച്ചിരി ചാരം ഇട്ട് കൊടുക്കും കഞ്ഞിവെള്ളവും. അപ്പോൾ അതൊന്ന് ചെയ്ത് രണ്ടൊന്ന് വെള്ള കാന്താരിയുടെ തൈ മുളക് കിട്ടിയായിരുന്നു, അത് ഞാൻ പാകി കിളിപ്പിച്ചൊരുമാതിരി ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് പറിച്ച് മാറ്റി നടണം. അപ്പോൾ ഇന്ന് അതായിട്ട് നമ്മുടെ വീഡിയോ. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ബാക്കി നമുക്ക് ചെയ്യുമ്പം കാണാമേ. മണൽ കൊണ്ടുവന്നു, മണ്ണ് ഉണങ്ങിയിരിക്കുകയാണ്. ഇനി അത്
ഉണങ്ങിയതാണോ?
ഉണങ്ങി കൊട്ടനടിച്ചിരിക്കും.
അടിച്ചത് പണിയിലാണ് കൈസ്.
നമ്മുടെ കമ്പോസ്റ്റ് വളം
ഉറക്കെ പറയാം, എന്നാലേ കേൾക്കത്തുള്ളൂ.
ഇതാണ് നമ്മുടെ കമ്പോസ്റ്റ് വളം. നേരത്തെ കരിയിലെല്ലാം കൂടെ ആയി വരുന്നുണ്ട്. എന്നാലും മൊത്തം അങ്ങ് പൊടിഞ്ഞിട്ടില്ല കേട്ടോ.
ഇച്ചിരി കൂടെ ഉറക്കെ പറ.
കമ്പോസ്റ്റ് വളത്തിനകത്തെല്ലാം കൂടെ വാരിയിട്ട് മേളിൽ നിന്ന് എന്നാ ചേച്ചി വെട്ടി കാട് വെട്ടിയപ്പോൾ ആ കാടെല്ലാം കൂടെ വാരി അതിനകത്തിട്ട് വെച്ചാണ്. പക്ഷെ കരിയില അതിന്റെ മണ്ടക്കിട്ട് ശരിക്കും അങ്ങോട്ട് പൊടിഞ്ഞിട്ടില്ല. എന്നാലും കുഴപ്പമില്ല. ഇനി ചട്ടിക്ക് അടിയിൽ കിടന്നുകൊണ്ട് പൊടിയട്ടെ.
പൊടിയിട്ട് പൂച്ചാണ്ടി പിന്നെയും പോയി കടി വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇന്നലെ പിന്നെയും മരുന്നൊക്കെ വെച്ച്
ചട്ടി നമുക്കിനകത്ത് കല്ലും കട്ടയെല്ലാം ഒന്ന് പറക്കി കളയാം. കുറേയൊക്കെ ഞാൻ അവിടെ വെച്ച് പറക്കി കളഞ്ഞേ.
ഈ ചട്ടി പിന്നെ ആരും എടുക്കാതിരിക്കാൻ വേണ്ടി വെച്ചവർ.
അതൊന്ന് കൊണ്ടുവന്ന പോലെ വെച്ചല്ലേ.
എന്ന് വാങ്ങിച്ചാന്നറിയോ ചട്ടി?
നമ്മളതങ്ങാണ്ട് പോയിട്ട് വരുമ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ 30 രൂപ ചട്ടി വാങ്ങിച്ചു ഇച്ചിരി ഇങ്ങോട്ട് അടുപ്പിച്ച് വരും.
അമ്പലത്തിൽ പോയിട്ട് വരുമ്പോ.
കേൾക്കത്തില്ല. നമുക്ക് ആദ്യം കരിയില ഇട്ട് കൊടുക്കാം ഇതിനകത്തോട്ട്. കമ്പോസ്റ്റ് ആയിട്ടുണ്ട്, ആയിട്ടുണ്ട്, വളമായിട്ടുണ്ട്. കമ്പോസ്റ്റ് കമ്പോസ്റ്റ് കട്ട കിട്ടി. കരണ്ടി കരണ്ടി
ആ ഹാ
ഈ ചെളിയും കിളക്കുന്നുണ്ട്. കൊല്ലത്തെ നടാനാ തോന്നുന്നു.
ഇരിക്കുന്ന നോക്കി പോയി. ഡേ ശുഭു, ശുഭു അല്ലേ ശിബു, ഇവിടെ വാ, വാങ്ങി വാ. അന്നനാട ഇട്ട് വരുന്നുണ്ട്. കാലും കൈയൊക്കെ മുറിച്ചേച്ച് വന്നേക്കുവാ. പിന്നെ കഴിഞ്ഞോ നിന്റെ കളക്കില്? വാ ഇറക്കാം താഴെ. ഓ വേണ്ടാന്ന്.
തന്നെ വന്നു.
ആ വന്നു.
നമുക്കിനി മണ്ണിട്ട് കൊടുക്കാം അതിനകത്ത്.
ഞാൻ ഇടാ ഇങ്ങ കുഞ്ഞിക്കണ്ട കുറേ നേരം. എന്തോ കട്ടയാണ് ഇത്.
എനിക്ക് മണ്ണ് അതവിടെ വെക്കുന്നു. ഇത് മണ്ണ് കോരിയിട്.
ഇനി ഇതും കൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് വെറുതെ
അതിനകത്ത് കല്ലുണ്ടെങ്കിൽ നോക്കണേ, ചെറിയ കല്ല്.
കല്ലാ ഉള്ളൂ.
അത് പറക്കി കളയണം. തീരെ പൊടിയാണെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് വലുതുണ്ടെങ്കിൽ പറക്കിയാൽ മതി.
വലുതെല്ലാം വാരിക്കളയാം.
അതിനൊരു 4-5 കരണ്ടി മണ്ണിട്.
കരണ്ടിയെ പിടിക്കാനാ തോന്നുന്നേ.
അതിന് വേറെ പണി എന്തു?
കേട്ടോ.
തട്ടും കട്ടും.
ആ, എന്നാ ഏ എന്നാന്ന്
ആ മതി. ഇനി അതൊന്ന് നേരത്ത്. എന്നിട്ട് അതിനകത്ത് 2 കരണ്ടി മണ്ണ് ഇട്.
പൂജ രണ്ട് രണ്ട് മണ്ണിട്ടെ നോക്കിക്കാൻ ഇടേ.
മണ്ണ് കോരി ഇടുമ്പോൾ അതിനെ കൈ കളക്കാൻ അറിയത്തുള്ളോ? കോരിക്കൊണ്ട് വരാൻ അറിയത്തില്ലേ?
പനിനീര് തളി പാപ്പാനെ. ഇപ്പൊ കല്ല് മാത്രമേ ഉള്ളൂ.
ആ നീ ഇട്, കൊല്ലല്ലേ, കുഴപ്പമില്ല. ഓക്കെ, എന്നാ ഇത് പിടിക്കൂ, കൈമാറൂ. ഇനി ഒന്ന് നനച്ചു കൊടുക്കണം.
ഞങ്ങ ബംഗാളിലെ ഒരു കർഷക കുടുംബ. മറ്റേ ജഗതിയും ആ ആ ആ ഇത് ഒന്ന് അടങ്ങിയിരി പൂച്ചേ.
പിന്നെ പൂച്ച അല്ലായിരിക്കണം. പൂച്ച പറയുന്നത് എനിക്കൊന്നൊരു പ്രശ്നമില്ലെന്ന്. ഇനി ആ വെള്ളം അതിന്റെ താണ വരുമ്പോൾ അതെല്ലാം മണ്ണൊക്കെ നനയും. എന്നിട്ട് നമുക്ക് നടാം.
തലവഴി കുറച്ച് വെള്ളം വീണപ്പോ നല്ല സുഖം ഉണ്ടോടി? എന്നിട്ട് കറക്റ്റ് ഉച്ചയ്ക്ക് വെള്ളം വീണതാ ആ പാട്.
നീ നമ്മുടെ മഞ്ഞള്
ടെറസിൽ മഞ്ഞൾ കിടപ്പുണ്ട്. എനിക്കൊന്ന് ഉണങ്ങി ഉണങ്ങി അത് തന്നെ പൊടിഞ്ഞു കാണും ഇപ്പൊ.
അതല്ല തന്നെ കൊടിന്റെ അല്ല, അതിൻ്റെ കൂടെ മേളിന്ന് പറയാതെ ഉണങ്ങാതിരിക്കാൻ മെത്ത പോലെ കാണും ഇപ്പൊ.
അല്ല അയ്യോ, ഞാൻ ഇന്നലെ കാര്യമായിട്ട് വഴിയൊക്കെ തൂത്തിട്ട് എന്നിട്ട് എന്ത് ചെയ്യ്? ആ ആ തളറ തളറ തളറ
തളിരലെല്ലാം കൂടെ വീണിട്ടേ.
മാറ, ഞാൻ കുഴക്കാം.
ഇല്ല കുഴക്കണ്ട, കൊല്ലം അവിടെ.
ഞാൻ കുഴക്കാം.
ഇത് കൊഴുക്കട്ടയ്ക്കാ, കൊഴുക്കട്ടയ്ക്കാ.
ചപ്പാത്തിക്കുള്ള മാവാണല്ലോ, ചപ്പാത്തി മാവാണല്ലോ. ആ പൈപ്പ് ചേർത്ത്
പൈപ്പ് കുഴപ്പമില്ല, ഇങ്ങനെ ഇട്ടില്ലേ? പാല് കിളിപ്പിച്ചത് എന്തോ ചെയ്യാന് ഇരുമുടായിട്ട് ഇങ്ങ് വരണേ. വെള്ളം ആ സാരമില്ല, ഒരു കുഞ്ഞു തയ്യും കൂടെ ഉണ്ട്. അങ്ങ് തള്ള വരുമ്പോൾ പിള്ളേം വരുമല്ലോ. കരിയേപ്പ് എപ്പോഴും മുളക് നടുമ്പം മുളകിൻ്റെ മണ്ട തേണ്ട്, സോറി,
കറിവേപ്പ് എപ്പോഴും എന്തുവാമേ?
ഇങ്ങനെ മണ്ട ഞുള്ളി കളയണം. ഇത് ഞാൻ മണ്ട ഞുള്ളി കളഞ്ഞിട്ട് കിളിപ്പ് അല്ല, അതാ സോറി പറഞ്ഞേ.
അല്ല, ഇപ്പൊ എന്തോ നടുന്നേ കറിവേപ്പോ? കറിവേപ്പ് ഇപ്പൊ നുള്ളി വെക്ക്, നുള്ളി കഴിയുമ്പോ
മുളകല്ല, പച്ചമുളകുമല്ല, അതിൻ്റെ മണ്ട ആദ്യം ഞുള്ളി കളയണം. അപ്പം അതിൻ്റെ സൈഡിൽ നിന്ന് കിളിപ്പ് വരും. ഇത് ഞാൻ നുള്ളി കളഞ്ഞിട്ട് രണ്ടാമത് കിളിച്ച് വന്നതാണ്. അപ്പം നമുക്കിത് നടാം. ബാ,
പൂച്ചേനെ വന്നാ വരാൻ പറഞ്ഞേ.
എല്ലാവരും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യും നടാൻ.
ബാടി, അവളുടെ മോൻ കഴുകിക്കൊണ്ടിരിക്കുവ.
അങ്ങനെ അതായി. നമുക്കിനി ഒരു ഇതും കൂടെ നടണേ. ഏതാ വെളുത്ത കാന്താരി ഇല്ലേ, അതിന്റെ കൊല്ലം അപ്പുറത്ത് കിളുത്ത് നിൽക്കുന്നത് പായി കിളിപ്പിച്ചാണ്. നടാ.
എന്നാടാ ഞാൻ ചട്ടി മാറ്റി വെക്കട്ടെ. ഒരുത്തി അവിടെ സഹായിക്കുന്നുണ്ട്.
ഇനി അടുത്ത ജോലിയാണ് അമ്മൂൻ്റെ തലയിൽ എണ്ണ തേപ്പ്. ഇതെല്ലാം അഴിക്കുന്നകത്തത്
ഇതിനകത്ത് കഴിക്കാൻ പറഞ്ഞാൽ ആകെ ഇതൊന്നും മാത്രമേ ഉള്ളൂ.
ഇച്ചിരി കൂടി.
ആഴ്ചയിലൊരിക്കൽ ആകെ ആ തലയൊന്ന് എണ്ണ കാണുന്നത്.
എണ്ണ ഇല്ലാത്തോണ്ടല്ലേ, നീ തേക്കാത്തോണ്ടല്ലേ.
ഈ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ എണ്ണ വെച്ചിട്ട് പോകുമ്പോൾ ഉണ്ടല്ലോ കൂടുതൽ ഈ വെയിലൊക്കെ കൊണ്ടുവരുന്നുണ്ട് തുമ്മും. ആന്ന് തോന്നുന്നു. കുലുക്കി സർബത്ത്.
കുലുക്കി സർബത്ത്.
പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ആ
ഭയങ്കര ചൂടാ, ഒന്ന് തണുപ്പിക്കട്ടെ. തലക്കല്ല ചൂടുണ്ട്.
തലയ്ക്കല്ലേലും ചൂടാ. എൻ്റെ തല പൊതുവെ ഭയങ്കര ചൂടാ. എന്തോ ചെയ്യാനേ, ബുദ്ധിയെല്ലാം കൂടെ തിളച്ച് പൊങ്ങിയിട്ട്.
ശരി.
നാളെ ഞങ്ങളുടെ കോളേജിൽ അസോസിയേഷൻ പ്രോഗ്രാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വകയാണ്, ഇംഗ്ലീഷ് അസോസിയേഷൻ്റെ ഭാഗമായിട്ടുള്ള ഓരോ ക്ലാസ്സിലെ ആൾക്കാർ ഓരോ ഡ്രാമ ചെയ്യണം. ഒന്നെങ്കിൽ ഡ്രാമ അല്ലെങ്കിൽ ഡ്രാമയുടെ സീൻ. ഞങ്ങളപ്പോൾ ഒരു ഡ്രാമ എടുത്തു. ആ ഡ്രാമ പ്ലേ അങ്ങനെയൊക്കെ പറയാം. അതിൽ ഞങ്ങളെല്ലാം ഏലിയൻസാണ്. ഞങ്ങളിപ്പോൾ ഏലിയൻസിൻ്റെ കോസ്റ്റ്യൂം തപ്പി നടക്കലാണ് ഞങ്ങളുടെ മെയിൻ പണി. പെയിൻ്റ് അടിക്കാന്ന് വെച്ചാൽ ഇടണ്ടേ. നല്ല കോമഡിയാണ്. നാളെ സ്റ്റേജിൽ കയറി നശിപ്പിക്കാതിരുന്നാൽ മതിയായിരുന്നു. അമ്മയ്ക്കൊന്നും പറയാനില്ലേ.
അല്ല, നിന്റെ തലയിൽ എണ്ണ തേക്കില്ല, നീ പറയാതല്ലേ, അതിൻ്റെ ഇടയ്ക്ക് കയറി പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്.
അയ്യോ എന്നാ ചേട കയറി പറയാത്ത പോലെ. അമ്മയുടെ നടുവേദനയുടെ കാര്യം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ട്രീറ്റ്മെൻറ്റിൻ്റെ ആരോ സർജറി ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സർജറി ഈയിടെ ഞാൻ ഒരാശുപത്രിയിൽ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നടുവിൻ്റെ കേടായ നട്ടലിൻ്റെ അവിടെ മാറ്റിയിട്ട് കമ്പി ഇട്ടിട്ട് സ്ക്രൂ ഇട്ട് മുറിക്കാൻ മതിയെന്ന്. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഇന്നീച്ച് നടക്കുന്ന 100% ഡോക്ടർക്ക് ഉറപ്പുണ്ടെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ ഉറപ്പ് തരാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെ എന്തോ ചെയ്യാൻ,
അതുമല്ല, അമ്മയ്ക്ക് തലച്ചോറിൽ നിന്ന് നട്ടെല്ലോട്ടുള്ള ഞരമ്പ് ശോഷിച്ചിട്ടുണ്ട്. മേളിലൊന്നും കുഴപ്പമില്ല, താഴോട്ട് വരുന്ന ആ ഒരറ്റം നല്ല നൂല് പോലെ. അപ്പം ഞരമ്പിൽ എന്തൊക്കെയോ പണിയെടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഞരമ്പിൽ പണിയെടുക്കുമ്പോൾ ചെറിയൊരു ഞരമ്പിന് എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തലച്ചോറിലോട്ട് ബ്ലഡ് കയറും. അതുകൊണ്ട് സർജറി തൽക്കാലത്തേക്ക് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട, മരുന്നിൽ പോകുന്ന അത്രയും പോട്ടെ എന്ന് പറഞ്ഞു. എന്തൊക്കെയോ പറഞ്ഞു. അപ്പം അവരോട് ഉള്ള കാര്യം ചോദിച്ചാൽ അവരുള്ള കാര്യം പറയുകയും ചെയ്തു കേട്ടോ. അവർക്ക് വേണമെങ്കിൽ പൈസയ്ക്ക് വേണ്ടി സർജറി നടത്താം, എന്ത് വേണേലും ചെയ്യാം. അവരുള്ള കാര്യം പറഞ്ഞു തന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
അത്ര അങ്ങോട്ട് ഉറപ്പില്ല.
മുമ്പേ വീഡിയോ നിർത്തി എന്താണെന്ന് വെച്ചാൽ താഴെ ആരോ ഉറക്കെ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ട് നിർത്തിയതാണ്. ഇപ്പോൾ ആ പാട്ട് നിർത്തി കുറേ സമയമായി.
അമ്മയുടെ കാര്യം തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഇനി സർജറി അറിയത്തില്ല ഇനി എങ്ങനെ കാര്യങ്ങളൊന്നും. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ പോയിട്ട്, ഇപ്പം തന്നെ പോവാത്ത ആശുപത്രികളില്ല, കുറേ ആശുപത്രികളിൽ പോയി മരുന്ന് കൊണ്ടുവരും, കഴിക്കും, കുറയത്തില്ല, അങ്ങനെ തന്നെ നിൽക്കുന്നു. പിന്നെ ആകെ ഇപ്പോൾ ഒന്ന് രണ്ടിടത്തെ മരുന്നുകൾ പിടിക്കുന്നുണ്ട്. ഞരമ്പിന് വേറൊരു ഡോക്ടർ, എല്ലിന് വേറൊരു ഡോക്ടർ, അങ്ങനെയൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മ പറയുന്നത് ഞരമ്പൻ ഡോക്ടറിനെ കണ്ടിട്ട് വരാമെന്ന്, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അങ്ങനെ ഞങ്ങൾ ബാക്കി പോയി മുളക് കൊല്ലയും മുളക് തയ്യും എല്ലാം ഒന്ന് നടട്ടെ. ഇവിടെ കൊല്ലയെന്ന് പറഞ്ഞപ്പോൾ കാക്കുവിന് മനസ്സിലായില്ല. അപ്പോൾ ചോദിച്ചു എന്തോ സാധനം, അപ്പോൾ പറഞ്ഞു മുളക് തൈന്ന്. അപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ മുളക് തയ്യാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് പോയി. ശരി, അപ്പോൾ നമ്മൾ മുളക് തൈയൊക്കെ ബാക്കി നടട്ടെ. എനിക്കിനി ടെറസിൽ പോയിട്ട് ബാക്കി മഞ്ഞളും കാര്യങ്ങളും വാരാൻ കിടക്കുന്നു. അതിപ്പോൾ വാരത്തില്ല, വൈകുന്നേരം വാരുന്നുള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് ഉടനെ വരാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ടാറ്റാ.
ടാറ്റ.
അമ്മ എന്തോന്നും പറയാതിരിക്കുന്നു.
ബാക്കിയുള്ള മരുന്നിന്റെ കാര്യമൊക്കെ നീ പറഞ്ഞില്ലേ, പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ഞാൻ പറയാതിരുന്നത്. അല്ല, മനഃപൂർവ്വം പറയാതിരുന്നത്.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.
ടാറ്റ.